അമ്മയുടെ വാത്സല്യത്തോടെ രാഷ്ട്രത്തെയും അതിന്റെ സാംസ്കാരിക മൂല്യങ്ങളെയും നെഞ്ചോട് ചേർത്ത വ്യക്തിയായിരുന്നു കഴിഞ്ഞ ദിവസം അന്തരിച്ച പ്രമീള തായ് മേഢെ. രാഷ്ട്രത്തിന്റെ പരംവൈഭവം സ്വപ്നം കണ്ട് അവർ നടത്തിയ പ്രവർത്തനങ്ങൾ സ്ത്രീ ശാക്തീകരണത്തെ കൂടി ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു.
അടുത്തെത്തുന്നവർക്ക് അമ്മയായും സഹോദരിയായും സ്നേഹവായ്പകളേകിയ പ്രമീള തായ് മേഢെ രാഷ്ട്രീയ സേവികാ സമിതിയുടെ നാലാമത് പ്രമുഖ സഞ്ചാലിക. പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫിലെ മുഴുവൻ സമയ ജോലി രാജിവെച്ചാണ് അവർ രാഷ്ട്രീയ സേവികാ സമിതിയുടെ മുഴുവൻ സമയ പ്രവർത്തകയായത്. മഹാരാഷ്ട്രയിലെ നന്ദൂർഖാരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ജൂൺ എട്ടിനാണ് പ്രമീള തായിയുടെ ജനനം. സേവികാ സമിതി സ്ഥാപക ലക്ഷ്മിബായി കോൾക്കറിനൊപ്പം ഭാരത പര്യടനം നടത്തി. പത്തു വയസ്സുമുതൽ ആരംഭിച്ച രാഷ്ട്രസേവികാ സമിതി പ്രവർത്തനം അവസാന ശ്വാസം വരെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വർഷം സംഘടനയുടെ പ്രമുഖ കാര്യവാഹിക ആയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ പ്രമുഖ സഹസഞ്ചാലികയായി. ലക്ഷ്മിബായി കോൽക്കറുടെ ജീവിതദർശനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി നടത്തിയ ഭാരത പര്യടനം ജനശ്രദ്ധയാകർഷിച്ചു. കന്യാകുമാരി മുതൽ ജമ്മു കശ്മീർ വരെ നടത്തിയ യാത്രയിൽ വനവാസി മേഖലകളിലടക്കം കടന്നുചെന്നു. രാഷ്ട്രകാര്യങ്ങളിലുള്ള ജാഗ്രതയും ധാർമ്മിക ബോധവും അവരുടെ മുഖമുദ്രയായിരുന്നു. വിട പറഞ്ഞെങ്കിലും തലമുറകളോളം പ്രചോദനമായി പ്രമീള തായിയും അവരുടെ ദർശനങ്ങളും നിലകൊള്ളും. അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും അക്ഷീണ പരിശ്രമങ്ങളുടെയും ഉദാഹരണമാണ് പ്രമീള തായ് മേഢെയെന്ന് ദേവി അഹല്യ മന്ദിറിലെത്തി ആദരാഞ്ജലി അർപ്പിച്ച ശേഷം സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് അനുസ്മരിച്ചു.
प्रमीलाताई मेढे के जाने से केवल हम सबके कार्यकर्ता वर्गों के ऊपर जो एक वात्सल्य की छाया थी, वो अंतर्धान हुई है। उन्होंने बहुत बड़ी तपस्या की है। समिति के प्रारंभ से काम कर रही है और यहाँ साठ साल से यहाँ रहकर काम करती है और बहुत परिश्रम भी किया है। यानी उत्तर पूर्वांचल की कठिन परिस्थिति में भी उन्होंने सब प्रकार के कष्ट सहन कर वहाँ अकेली नहीं प्रयास, यानी कार्यकर्ती थी समिति, लेकिन अकेली जाकर सतत प्रवास बहुत सारे दो महीने का शायद किया। ऐसे उनके परिश्रम का आदर्श हम लोगों के सामने है।
ജീവിതം മുഴുവൻ സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും സേവനത്തിനായി സമർപ്പിച്ച വ്യക്തിയായിരുന്നു പ്രമീള തായി എന്ന് പ്രധാനമന്ത്രിയും അനുശോചിച്ചു. സ്ത്രീ ശാക്തീകരണത്തിനും സാമൂഹിക പ്രവർത്തനങ്ങൾക്കും നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകൾ എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. രാഷ്ട്രത്തിനായുള്ള ദീർഘതപസ്യയാണ് അവസാനിച്ചതെന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘം അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മുതിർന്ന ബി ജെ പി നേതാക്കളും പ്രമുഖരുമുൾപ്പെടെ നിരവധി പേർ പ്രമീള തായിയുടെ വിയോഗത്തിൽ പ്രണാമം രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് ജനം.